Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. കണ്ടോ, ഇത് എൻ്റെ വെർബീനയാണ് കേട്ടോ. നമ്മുടെ ഹൈബ്രിഡ് വെർബീനയാണ്. പക്ഷെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്, നിറയെ പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഒത്തിരി പ്രാവശ്യം വാങ്ങിച്ചിരുന്നു. പക്ഷേ അത് എനിക്ക് കൊറിയർ ഇങ്ങെത്തുമ്പോൾ എന്തായാലും അത് ചീഞ്ഞളഞ്ഞ് പോകുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടുത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നല്ല വെയിലത്തൊക്കെ തന്നെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ചെടുക്കാനും പറ്റും. പിന്നെ അതിൻ്റെ ഓരോ നോട്ട്സിലും ഇതുപോലെ റൂട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്ര കട്ടിങ്സ് വയ്ക്കുന്ന അത്രയും കട്ടിങ്സ് നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നല്ല ബുഷിയായിട്ട് പൂത്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെയും നട്ട് വയ്ക്കാം. അതുപോലെ തന്നെ അല്ലാതെയും നട്ട് വയ്ക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മളിന്ന് കാണിക്കുന്നത് നമ്മുടെ വിങ്കയുടെ സീഡ് പാകുന്നതാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് വിങ്കയുടെ സീഡ് പാകുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ സാധാ മണ്ണിലാണ് കേട്ടോ വിങ്കയുടെ സീഡ്, എല്ലാ സീഡും സാധാ മണ്ണിലാണ് നടുന്നത്. നമ്മുടെ മണ്ണും മണലും കൂടെ ചേർന്ന ഒരു മിക്സാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കല്ലോ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു പോട്ടിൽ മണ്ണെടുത്ത് ഞാൻ കുറച്ച് സീഡ് മാത്രമേ ഇപ്പോൾ പാകുന്നുള്ളൂ കേട്ടോ. കാണിക്കാനായിട്ട് വേണ്ടി മാത്രമാണ് ഇപ്പോൾ പാകുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ദാ ഇതുമൂലം ഒരു 5-6 സീഡ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ വിങ്കയുടെ സീഡ് ഇതുപോലെയാണ് വരുന്നത്. തീരെ നമ്മുടെ പെറ്റൂണിയ പോലെ തീരെ ചെറുതുമല്ല, എന്നാൽ ഒരുപാട് വലുതുമല്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഓരോരോ സ്ഥലത്തായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് അത് പിരിച്ച് മാറ്റാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അകത്തി അകത്തി ഇടുന്നത്. പിന്നെ ഇത് ചെറുതായിട്ട് ഇതുപോലെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സീഡ് ഒത്തിരി അടിയിൽ പോകുകയും അത് മുളച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മണ്ണ് അതിൻ്റെ മീതെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പാകിയെടുത്ത കുറച്ച് സീഡൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. എന്നിട്ട് നമുക്കൊരു രണ്ടില പരുവമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് മറ്റു പോട്ടിലോട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് ശക്തി കൂടിപ്പോയി. പതിയെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് സീഡ് ഇളകി വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് മണ്ണ് മാത്രമല്ലേ അതിൻ്റെ മുകളിലായിട്ട് ഇട്ടുള്ളൂ. അതുകൊണ്ട് വളരെ സ്ലോയിൽ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഒരു കുഞ്ഞു കവർ കൊണ്ട് നമ്മുടെ കീസ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇരുട്ടത്ത് വെക്കണമെന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഇരുട്ടത്തൊന്നും വെക്കാറില്ല കേട്ടോ. അത്യാവശ്യം ചെറിയ വെയിലൊക്കെ അടിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മുളച്ച് കിട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇതുപോലെ വെക്കുക. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ വെള്ളത്തുള്ളികളിങ്ങനെ വന്നിട്ട് ഒരു ഈർപ്പം എപ്പോഴും ഉണ്ടായിരിക്കേ.
അപ്പോൾ കുറച്ച് സീഡൊക്കെ ഞാൻ പാകിയിരുന്നു. അതൊക്കെ മുളച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ 2-3 ദിവസം ആയതേ ഉള്ളൂ ഇട്ടിട്ട്. അപ്പോൾ ചിലതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിങ്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ വലിയ പ്ലാന്റ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ഇതുപോലെ പോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു എന്താ കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് ഉയരത്തിൽ പോയിട്ടൊരു വൃത്തിയില്ലാതെയൊക്കെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനതൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ തൈകളൊക്കെ ഇപ്പോൾ വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ പഴയതുപോലെ പൂത്ത് നിൽക്കും. പിന്നെ ഇത് നമ്മുടെ ഞാൻ വെർബീനയുടെ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേസി കുറച്ച് റൂട്ടാക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്ക് പൂത്തിരിക്കുന്നത് ഡേസിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ, ഒരു ബൊക്കെ മാതിരി പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നിറയെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഡേസി. അടുത്ത ദിവസം ഡേസിയുടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പിങ്ക് കളറാണ്. അതിൽ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ മഴ മൊത്തവും നനഞ്ഞ് ഇരുന്നതാണ് കേട്ടോ നമ്മുടെ ഡേസി. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും വന്നില്ല. മഴ നല്ല മഴയായിരുന്നല്ലോ. എന്നിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചീഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ അവസാനമൊക്കെ ആയപ്പോൾ ഇലയുടെ തുമ്പ് ചെറുതായിട്ട് ഒരു എന്താ ബ്ലാക്ക് വരാൻ തുടങ്ങിയിരുന്നേ. പക്ഷേ പിന്നീട് അതങ്ങ് മാറി, വെയിൽ കണ്ടപ്പോൾ പിന്നീട് അതങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നിറയെ പൂക്കളും തരും. അതിൻ്റെ ആ നടുക്ക് ഭാഗത്തായിട്ട് ആ എല്ലാം കൂടി കയറി വരുമ്പോൾ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് കളർ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമുക്ക് ഞാൻ തൈ ആക്കാനായിട്ട് വെച്ചത് തൈ ഒരു പിങ്കിൻ്റെയാണ് കേട്ടോ. പിങ്കിൻ്റെ തൈയാണ് എനിക്ക് ഒത്തിരി കിട്ടിയിട്ടുള്ളത്. വയലറ്റിൻ്റെ തൈയും അങ്ങനെ അധികം കിട്ടിയിട്ടില്ല, ഒന്നോ രണ്ടോ തൈ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കളറുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച ആ ഒരു വയലറ്റ് കളറ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ മൾട്ടി പെറ്റൽ വരുന്നതും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പക്ഷേ അതൊക്കെ ഇങ്ങനെ ഫ്ലവർ ആകുന്നതൊക്കെ ഉള്ളൂ. ഫ്ലവറായിട്ടുള്ളത് ഈ പിങ്കും ആ വയലറ്റ് കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അധികം കെയറിൻ്റെ ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ഇതുപോലെ പൂക്കളായിരിക്കും. പിന്നെ ഈ പൂക്കൾ വന്ന് കഴിയുമ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഇതിൽ നിന്ന് ഒത്തിരി തൈകൾ വന്നിട്ട് വീണ്ടും ഇങ്ങനെ പൂത്തോണ്ടിരിക്കുകയെ. നമ്മൾ റീപോർട്ട് ചെയ്ത് അങ്ങനെ മാറ്റണമെന്നൊന്നുമില്ല. പിന്നെ അധികം തൈയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മാറ്റി നടണമെങ്കിൽ നടാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിങ്കയൊക്കെ ദാ ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇതുപോലെ പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ പഴയ ഒരു ഉഷാറൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പം നമ്മളിതെല്ലാം മാറ്റിയിട്ട് പുതിയ തൈകളൊക്കെ വെച്ചാലാണ് കുറച്ചുകൂടി ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പം ഞാനിനി അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. ഈ കട്ടിങ്സും ഈ പ്ലാന്റൊന്ന് മാറ്റിയിട്ട് കുറച്ച് പുതിയ തൈകളൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് ചെറുതായിട്ട് റൂട്ടൊക്കെ വന്നിങ്ങനെ നിൽപ്പുണ്ട്. മാറ്റി നടാറൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റി നട്ട് ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുവാണേ. ഒരു സൈഡിൽ നമ്മൾ ആക്കിയിട്ടുണ്ട് കേട്ടോ, പുതിയ തൈകളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി മറു സൈഡിലും കൂടി അതുപോലെയൊക്കെ ആക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നമ്മുടെ അടുത്ത വിശേഷങ്ങളുമായിട്ടൊക്കെ കാണാം. അപ്പോൾ okay, bye, thank you, thanks for watching.